ജയ് പാലസ്തീൻ തക്ബീർ മുഴക്കി പാർലമെന്റിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ എ എം ഐ എം അധ്യക്ഷൻ അസദുദ്ദീൻ ഒവൈസിയുടെ പ്രോട്ടോകോൾ ലംഘനം. പതിനെട്ടാമത് ലോക് പതിനെട്ടാമത് ലോക്സഭയിൽ ഹൈദരാബാദ് എം പിയെ സത്യപ്രതിജ്ഞ ചെയ്ത് അവസാനിപ്പിക്കുന്നതിനിടെയാണ് ഒവൈസി ജയ് പാലസ്തീൻ തക്ബീർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചത്. സംഭവം ഇപ്പോൾ വിവാദമായതോടെ നിയമ നടപടിയുണ്ടാകുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്.
नहमदुहु व नुसल्ली अला रसूलिल करीम, अम्मा बाद, फ़ाऊज़ु बिल्लाहि मिनश शैतानिर रजीम, बिस्मिल्लाहिर रहमानिर रहीम। मैं असदुद्दीन ओवैसी, जिसे लोकसभा का रुकन मुंतखब किया गया है, अल्लाह के नाम से हल्फ उठाता हूँ कि मैं भारत के आइन पर जो क़ानून के बमुजब तय पाया है एतक़ाद रखूँगा, उसका वफ़ादार रहूँगा। मैं भारत के इक़्तिदार आला और सालमियत को बरक़रार रखूँगा और जिस ओहदे को मैं संभालने वाला हूँ इसके फ़राइज़ और वफ़ादारी से अंजाम दूँगा। जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
പതിനെട്ടാമത് ലോക്സഭയിൽ ഹൈദരാബാദ് എം പിയെ സത്യപ്രതിജ്ഞ ചെയ്ത് അവസാനിപ്പിക്കുന്നതിനിടെയാണ് ഒവൈസി വിദേശ രാജ്യത്തിന് ജയ് വിളിച്ചത്. അഞ്ചാമതും എം പിയായ നേതാവ് ഉറുദു ഭാഷയിലാണ് സത്യവാചകം ചൊല്ലിയത്. പ്രതിജ്ഞ അവസാനിപ്പിക്കുന്നതിനിടെ ജയ് ഭീം, ജയ് മീം, ജയ് തെലങ്കാന, ജയ് പലസ്തീൻ, തക്ബീർ, അള്ളാഹു അക്ബർ എന്ന് പറയുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്തത് ജയ് ഭീം, അള്ളാഹു അക്ബർ, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞായിരുന്നു. പാർലമെന്റിൽ എം പിയെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിൽ പലസ്തീന് ജയ് വിളിച്ച ഒവൈസിക്കെതിരെ ഇപ്പോൾ കടുത്ത വിമർശനവും ഉയരുന്നു. പലസ്തീന് ജയ് വിളിച്ച ഒവൈസിക്കെതിരെ ഇപ്പോൾ വിമർശനവും ശക്തമാവുകയാണ്. കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെയാണ് ഔദ്യോഗികമായിട്ട് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഒവൈസിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്പീക്കർക്കും ആഭ്യന്തരമന്ത്രിക്കുമാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. പാർലമെന്ററി രേഖകളിൽ നിന്ന് ഒവൈസിയുടെ പ്രസ്താവന നീക്കം ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പലസ്തീൻ മുദ്രാവാക്യമില്ലാതെ ഒരിക്കൽ കൂടി സത്യപ്രതിജ്ഞ ചെയ്യണമെന്നാണ് ഒവൈസിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ഒവൈസിയുടെ ജയ് പലസ്തീൻ മുദ്രാവാക്യത്തിനെതിരെ കേന്ദ്രമന്ത്രിയും തെലങ്കാന ബി ജെ പി അധ്യക്ഷനുമായ കിഷൻ റെഡ്ഡിയും രംഗത്തെത്തുകയാണ്. തെറ്റായ പ്രസ്താവനയാണ് ഒവൈസി പാർലമെന്റിൽ ഉന്നയിച്ചതെന്നും ഇത് സഭാ നിയമങ്ങൾക്കും വിരുദ്ധമാണെന്നുമാണ് അദ്ദേഹം അറിയിച്ചത്. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഭാരത് മാതാ കി ജയ് എന്ന് പറയാൻ തയ്യാറാകാത്ത ആളാണ് ഒവൈസി. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ തന്നെ ഇന്ത്യ വിരുദ്ധ പ്രവൃത്തിയാണ് ഒവൈസി ചെയ്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതിനാൽ തന്നെ അതിനാൽ തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിൽ പലസ്തീന് ജയ് വിളിച്ച ഒവൈസിക്കെതിരെ ഇപ്പോൾ കടുത്ത വിമർശനം തന്നെയാണ് ഉന്നയിക്കുന്നത്. ഒവൈസിക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് സ്പീക്കർക്കും ആഭ്യന്തരമന്ത്രിക്കും ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നതും. പാർലമെന്ററി രേഖകളിൽ നിന്ന് ഒവൈസിയുടെ ഈ പ്രസ്താവന നീക്കം ചെയ്യണമെന്ന് തന്നെയാണ് ആവശ്യം ഉയരുന്നത്. പലസ്തീൻ മുദ്രാവാക്യമില്ലാതെ ഒരിക്കൽ കൂടി സത്യപ്രതിജ്ഞ ചെയ്യണമെന്നാണ് ഒരിക്കൽ കൂടി സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന് ഒവൈസിക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News desk Karma News.
नहमदुहु व नुसल्ली अला रसूलिल करीम, अम्मा बाद, फ़ाऊज़ु बिल्लाहि मिनश शैतानिर रजीम, बिस्मिल्लाहिर रहमानिर रहीम।
मैं असदुद्दीन ओवैसी, जिसे लोकसभा का रुकन मुंतखब किया गया है, अल्लाह के नाम से हल्फ उठाता हूँ कि मैं भारत के आइन पर जो क़ानून के बमुजब तय पाया है एतक़ाद रखूँगा, उसका वफ़ादार रहूँगा। मैं भारत के इक़्तिदार आला और सालमियत को बरक़रार रखूँगा और जिस ओहदे को मैं संभालने वाला हूँ इसके फ़राइज़ और वफ़ादारी से अंजाम दूँगा। जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।